ഒരു കാര്യം പറയട്ടെ? ആ പറ, ആ പറ.
ഞാനേ അതേ ഒരു മാങ്ങ ഉണ്ട്.
ആ
ഞാൻ കാണിച്ചു തരാം.
ആ.
ഗൈസിന്.
ആ.
വാ, വാ ഗൈസേ. വാ, ഗൈസ് ഇങ്ങനെ നടന്നു. കണ്ടോ ഗൈസേ?
മാങ്ങേ എവിടെ?
തൂണ്ട, തൂണ്ട.
വല്ലവന്റെ പറമ്പേക്കുന്ന മാങ്ങയാണ് അവിടെ കണ്ട്. ഏ
അല്ല.
നെച്ചുവാക്കാച്ച ഒരു കാര്യം കൊണ്ടുവന്നു തരട്ടെ? ഒരു കാര്യം.
ആ, ആ, ആ.
ഏ കണ്ടോളൂ, കഴിച്ചിട്ട് പറയണം കേട്ടാ ഇങ്ങനെ ഉണ്ടെന്ന്. ഓ, ഇത് അച്ഛൻ്റെ ജോലി ഡ്രസ്സ്. ആ, ഇത് കണ്ടാ ഇത് എന്തുവാന്നറിയാവോ? നോക്കേ, തുറന്നു നോക്ക്. ഉള്ളിവടയും ഉള്ളിവടയൊന്നുമല്ല, അതിന്റെ അമ്മച്ചി ഉള്ളിവട, ഉള്ളിവട അല്ല. നോക്ക്, തുറന്നു നോക്ക്, സൂപ്പർ സാധനം.
ഗൈസിനെ കാണിച്ചു തരാം.
ഗായ്സിന് കാണിച്ചു കൊടു.
ഉണ്ണിയപ്പം. അമ്മ ഉണ്ണിയപ്പം തിന്നോക്കെ.
ഉണ്ണിയപ്പം കഴിച്ചു നോക്ക, കൊള്ളാവോ?
കൊള്ളാം.
സൂപ്പറാണോ? എന്തോ?
കണ്ടോ, ഇതാണ് ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം എങ്ങനെയുണ്ട്?
ഉണ്ണിയപ്പം കൊള്ളാം, കൊള്ളാം.
ഉണ്ണിയപ്പം കൊള്ളാവോ? സൂപ്പറാണോ?
ആ, കൊള്ളാം.
അച്ഛനെ ജോലിക്ക് എടുത്തുന്നേ ഉണ്ടാക്കുന്ന സൂപ്പർ ഉണ്ണിയപ്പോ. ടേസ്റ്റ് ഉണ്ടോ? നല്ല സൂപ്പർ ഉണ്ണിയപ്പം കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്നേ, ചൂടാപ്പം പോലെ ഉണ്ടാക്കുക. അപ്പം തന്നെ വിറ്റ് പോകും കേട്ടോ. ഒരെണ്ണം പോലെ ബാലൻസ് വരുന്നത് നല്ല ഫ്രഷ് ആയിട്ട് നല്ല വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാം. കൊള്ളാം.
എന്നാ എന്നാ ഈ വെള്ളം, വെള്ളം കേട്ടോ. അതാ സൂപ്പർ ഉണ്ണിയപ്പം. എന്നാ കഴിച്ചു നോക്കെ, ടേസ്റ്റ് പറ. കൊള്ളാവുന്നോ? കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറ.
പറച്ചിൽ കേട്ട് കഴിഞ്ഞാ അങ്ങ് ഉണ്ടാക്കി കൊണ്ടുവന്നാണ് കാണല്ലേ കടയിൽ.
നല്ല കടയിൽ മേടിച്ചാ നീ, കൊള്ളാം കൊള്ളാന്ന് പറ. നമ്മള് ഈ കടയിൽ പോവും. സൂപ്പർ സാധനം, ഫ്രഷ്. കൊള്ളാവോ?
രണ്ടെണ്ണം കഴിച്ച് കഴിഞ്ഞോ വേണോ?
ഉം.